ഒരുത്തരം അതിനകത്ത് പോയിട്ട് നല്ല നടനാണ് അങ്ങനെ പറയില്ല അങ്ങനെ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്താൽ ഒരു സിനിമ ഓടില്ല എന്നും ഒരു കഥാപാത്രത്തെ കാസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ അദ്ദേഹത്തിന് ചേരുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം അദ്ദേഹം നോർമലി ചെയ്യാത്ത ഒരു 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 പേസിലും അതിൻ്റെ ഒരു താളത്തിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ അദ്ദേഹം ചിലപ്പോൾ അഭിനയിക്കുന്ന സിനിമകളിലെല്ലാം വിജയിക്കുന്നുണ്ടാവില്ല ചിലത് പരാജയപ്പെടുന്നുണ്ടാവും അത് അങ്ങനെ ഓർത്തു കൊണ്ടൊരു കാസ്റ്റിങ്ങിലോട്ട് പോയതല്ല ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നി അത് ഒരു പക്ഷേ സാധാരണ കൊടുക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്ന് തോന്നി ഞാൻ ക്യാരക്ടർ കൊടുത്താൽ അതുമാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ അല്ലാതെ അദ്ദേഹത്തിൻ്റെ വിജയപരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ചിട്ടുള്ളൂ പിന്നെ അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്താൽ ഒരു സിനിമ ഓടില്ല എന്നുള്ളൊരു ഒരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല ഞാനത് ഒബ്സർവ് ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു അന്ധവിശ്വാസവും എനിക്കും അഭിലാഷനുമില്ല ചേട്ടാ ഒരാളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ അത് ഏറ്റുപിടിക്കാൻ ഒരുപാട് പേര് വരും അല്ലാതെ ഇതാരും മനസ്സിൽ എന്ന് പറയുന്നൊന്നുമല്ല അത് എന്തിട്ടാൽ ശ്രദ്ധിക്കപ്പെടും പോസിറ്റീവ് ഇടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നെഗറ്റീവ് ഇടുമ്പിടാ അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ ചോദ്യം ഇതുപോലൊരു ചോദ്യം ആണിത് ചോദിക്കുക അപ്പോൾ ധ്യാനിൻ്റെ ഫോട്ടോ വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാന പടം ഇറങ്ങുന്നു അപ്പോൾ ഇത് ആ രീതിയിലൊരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ താഴെ വിടുന്നത് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സകല കമ്മൻറ്റും അതികൊണ്ടിടും ഒരുത്തരം അതിനകത്ത് പോയിട്ട് ധ്യാൻ നല്ല നടനാണ് ധ്യാൻ അങ്ങനെ പറയില്ല ഞാൻ പറയും ധ്യാൻ നല്ല നടൻ തന്നെയാണ് ധ്യാൻ എത്രയോ സിനിമകൾ നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട് പക്ഷേ എല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത് അതുകൊണ്ടാണ് ചിലപ്പം പലപ്പോഴും ധ്യാന സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളത് എല്ലാം ഒത്തു വരുന്ന സിനിമ വരുമ്പോൾ ഉറപ്പാടും ധ്യാൻ ഇവിടെ ഹിറ്റുകൾ കൊണ്ടുവരും എനിക്ക് എനിക്ക് ഞാൻ ധ്യാനം നല്ല സുഹൃത്തുക്കളാണ് ഞാൻ ഉറപ്പ് പറയുന്നു ധ്യാനിവിടെ ഹിറ്റ് കൊണ്ടുവന്നിരിക്കും അതിൻ്റെ ഒരു സംശയം വേണ്ട അയാൾ അയാൾ നിങ്ങൾ വിചാരിക്കും അയാൾ ബുദ്ധി ഇങ്ങനെ കുറേ കുറേ സിനിമ കമ്മിറ്റി ആണ് അയൊക്കെ ഒരു ബുദ്ധി കുറവല്ല അയാൾ ഈ കഥകളൊക്കെ കേട്ടാലും കേട്ടില്ല അയക്കറിയാം ഒരു സിനിമയുടെ ഔട്ട് എന്താണെന്നുള്ളത് റിസൾട്ട് എന്താണെന്നുള്ളത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ കാണും അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ ചെന്നൈ എയർപോർട്ട് വെച്ചാൽ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും അത് എൻജോയ് ചെയ്യാണ് ഞാൻ ഇതേ ചോദിച്ചു നീ തന്നെയാണോ ഈ പോസ്റ്റൊക്കെ ഇടുന്നത് നിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവ് ആക്കി പറഞ്ഞു പക്ഷേ ഇപ്പം ഞാൻ അത് കേട്ട സബ്ജക്റ്റ് ഞാൻ രണ്ട് പ്രൊജക്റ്റിനെ പറ്റി എൻ്റെ അടുത്ത് ഞാൻ രണ്ട് പ്രൊജക്ട് എനിക്ക് പ്രോമിസിങ് പ്രൊജക്റ്റ് തോന്നുന്നുണ്ട് അത് രണ്ട് പ്രൊജക്റ്റും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കും കാരണം ധ്യാനം ഒരു ആർട്ടിസ്റ്റ് ഞാൻ പറയുന്നു സർ റൈറ്റർ ഞാൻ പറയുന്നു എനിക്കൊരു ഒരു പടം ധ്യാനം വെച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ഒരാൾ തന്നെ സീരിയസ്ലി ധ്യാനം വെച്ചൊരു പടം ചെയ്യണം എന്നാഗ്രഹമുള്ള ആളാണ് ആണ് അയാൾ എനിക്ക് ഇഷ്ടമാണ് അയാൾ നല്ല നടൻ തന്നെയാണ് പിന്നെ ഇങ്ങനത്തെ പോസ്റ്റുകൾ അതിലൊന്നും ഒരു കാര്യമില്ല ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ ഉത്തരം അറ്റൻഷൻ സീക്വേഴ്സാണ് ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്നത് ഒരു പോസ്റ്റ് ഇട്ടാൽ അതിൻ്റെ താഴെ എല്ലാം കുറേ നെഗറ്റീവ് കമൻസ് ഇട്ടിട്ട് കയ്യടി വാങ്ങിക്കുക അത് അടിപൊളിയായി അളിയുക എന്നോട്ട് അത് ഏറ്റുപിടിക്കാൻ കുറേ ആളുകൾ കാണും ഇപ്പോൾ ഇത് ഞാനിത് പറഞ്ഞ് ഈ വീഡിയോയുടെ താഴേയും കാണും നീ ആരാടാ പറയാമെന്ന് ചോദിച്ചിട്ട് കുറേ പോസ്റ്റുകൾ തീർച്ചയായിട്ടും അപ്പോൾ അത് ഉറപ്പായിട്ട് അത് ഉള്ളൂ ഇന്നത്തെ കാലത്ത് പോസിറ്റീവ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞാൽ കയ്യടി കിട്ടും അറ്റൻഷൻ കിട്ടാനുള്ള ചിന്തയാണ് ഇത് ഇതൊന്നും സ്റ്റേബിളല്ല അത്രേ ഉള്ളൂ